കുടുംബാംഗങ്ങളുമൊത്ത് സലാലയിൽ നിന്നുള്ള മടക്കയാത്രയിലുണ്ടായ വാഹനാപകടത്തിൽ 4 വയസ്സുള്ള കുഞ്ഞ് മരണപ്പെട്ടു. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിനി ജസ ഹൈറയുടെ വിയോഗ വാർത്ത അത്യധികം ദുഃഖമാണ് ഇന്ന് ഒമാനിലെ പ്രവാസികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് സലാലയിൽ നിന്ന് കുടുംബവുമൊത്ത് വിനോദയാത്രയ്ക്ക് ശേഷം മടങ്ങി വരവെ അതിശക്തമായ ചുഴലിക്കാറ്റിൽപ്പെട്ട് വാഹനം മറിയുകയും വാഹനത്തിൽ നിന്ന് കുഞ്ഞ് തെറിച്ചു വീണ് മരണം സംഭവിക്കുകയും ചെയ്തത്. ആദമിൽ വെച്ച് പുലർച്ചെ 1 മണിക്കാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന പിതാവ് നവാസിനും മറ്റു കുടുംബാംഗങ്ങൾക്കും നേരിയ പരിക്ക് മാത്രമാണ് ഈ അപകടത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കുഞ്ഞിന്റെ മൃതദേഹം മറ്റ് നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് KMCC അറിയിച്ചിട്ടുള്ളത്. ഒമാനിലെ മുദൈബി, നക്കൽ, അലവാബി തുടങ്ങിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴ ലഭിച്ചതായി റിപ്പോർട്ടുകൾ. ശക്തമായ ആലിപ്പഴ വർഷവും ഉണ്ടായതായി വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ശക്തമായ മഴയിൽ താഴ്ന്ന ചില പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ഗതാഗത തടസ്സമുണ്ടായതായും വിവരങ്ങൾ ലഭിക്കുന്നു. ദോഫാറിൽ ഖരീഫ് സീസൺ ആരംഭിച്ചു കഴിഞ്ഞു. വിപണി സുതാര്യമാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ശക്തമാക്കിയിരിക്കുകയാണ്. വിതരണക്കാരെയും കച്ചവടക്കാരെയും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ വിവിധ മാധ്യമങ്ങളിലൂടെ നടത്തുന്നു. വിനോദയാത്രയ്ക്കായി എത്തുന്നവരെയും സഞ്ചാരികളെയും മറ്റ് പ്രദേശവാസികളെയൊന്നും ചൂഷണം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള ബോധവൽക്കരണ പരിപാടികളാണ് നടത്തുന്നത്. അനുബന്ധ പരിശോധനകളും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു. ജൂലൈ മുതൽ സെപ്റ്റംബർ മാസം വരെ ഇത്തരത്തിലുള്ള പരിശോധനകളും ബോധവൽക്കരണ ക്യാമ്പയിനുകളും തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വസ്തുക്കൾക്ക് അധികമായ പണം ഈടാക്കുകയോ അല്ലെങ്കിൽ വ്യാജമായതോ കൃത്രിമമായതോ ആയ വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതോ എല്ലാം തടയുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി കൂട്ടിച്ചേർത്തു. GCC രാജ്യങ്ങളിൽ ഏറ്റവും ജീവിത ചെലവ് കുറഞ്ഞ രാജ്യങ്ങളിൽ ഒമാൻ ഒന്നാം സ്ഥാനത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് സോഴ്സ് ഡാറ്റാബേസായ നംബിയോയുടെ റിപ്പോർട്ടിലാണ് ഇങ്ങനെ റെക്കോർഡ് സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് ഒമാൻ. വിവിധ ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി 2025-ൽ നംബിയോ പുറത്തുവിട്ട പട്ടികയിലെ ഫലമാണിത്. Oman Malayalam special updates 2025 July 7-ാം തീയതി തിങ്കളാഴ്ച.